കൊല്ലം ജില്ലയിൽ കൊമേഴ്ഷ്യൽ സ്പേസ് റെന്റിനും നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കും കൂടാതെ തിരുവനന്തപുരത്ത് ഫോർ ബി എച്ച് കെ വീട് റെന്റിനും. കൊല്ലം ജില്ലയിൽ Kottarakkara പുലമൺ ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ബിൽഡിംഗിലെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ബേസ്മെന്റും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഗ്രൗണ്ട് ഫ്ലോറുമാണ് ഉടമ ഇപ്പോൾ നേരിട്ട് റെന്റിന് നൽകുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. Super market, hotel, bank, textiles, clinic തുടങ്ങിയ എല്ലാ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ് ഈ കൊമേഴ്ഷ്യൽ സ്പേസ്. ഇലക്ട്രിസിറ്റി, ബോർവെൽ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടിയായ നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം പോളയത്തോട് ജംഗ്ഷനിൽ നിന്നും എഴുന്നൂറ്റൻപത് മീറ്റർ മാറി ഇരവിപുരം റൂട്ടിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിയാറ് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം. ഫ്ളാറ്റ്, ഹോസ്പിറ്റൽ, ഷോറൂം എന്നിവ പണിയുന്നതിന് വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മൂന്നാമത്തേത് ഒരു ഫോർ ബി എച്ച് കെ വില്ലയാണ്. ഇത് ഉടമ നേരിട്ട് റെന്റ് നൽകാൻ ഉദ്ദേശിക്കുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിൽ Kazhakoottam മേനംകുളം റൂട്ടിൽ കഠിനംകുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം നക്ഷത്ര വില്ലാസ് ആൻഡ് അപ്പാർട്ട്മെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന four B H K furnished വില്ലയാണ് റെന്റിന് നൽകാനുള്ളത്. ഈ വില്ല രണ്ടായി കൊടുക്കുവാനും സാധിക്കുന്നതാണ്. ഈ മൂന്ന് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven two five five zero nine one, eight zero seven five zero eight two three two three, double eight four eight eight three zero eight four zero.